വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി പ്രതീക്ഷ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ഇതോടൊപ്പം ഓണക്കിറ്റ് വിതരണവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിപുലമായ പരിപാടികൾ ഒഴിവാക്കിയാണ് പട്ടാമ്പി പ്രതീക്ഷ പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഓണം കൊണ്ടാടിയത്. ഓണക്കിറ്റ് വിതരണവും പരിപാടിയിൽ വെച്ച് നടന്നു. ഇതോടൊപ്പം പുതിയതായി ആരംഭിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ നിർവഹിച്ചു.
എന്തായാലും നമ്മൾ ഇപ്രാവശ്യം എവിടെയും നമ്മൾ വിചാരിച്ചത്ര ആ, ആഘോഷത്തോടെ ഓണാഘോഷം നമ്മുടെ എവിടെയും നടക്കുന്നില്ല. എന്നാലും അവർക്കൊക്കെ ഒപ്പം ചേർന്ന് മുന്നോട്ട് തന്നെ നമ്മളെല്ലാവരും ആ, അവർക്കൊപ്പം ചേർന്നുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഓണം ആഘോഷിക്കുന്നത്. ലളിതമായ, വളരെ ലളിതമായ രീതിയിലാണ് നമ്മുടെ കേരളക്കര ഒട്ടാകെ ഓണം ആഘോഷിക്കുന്നത്. ആ, നമുക്കറിയാം, ഓരോ ദുരന്തം വരുമ്പോഴും നമ്മൾ കേരളക്കര ഒട്ടാകെ ഒന്നിച്ചു നിൽക്കുന്ന ഒരവസ്ഥ നമ്മളെല്ലാം കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഏഹ് ഇത്തരത്തിലുള്ള ഓരോ ഏഹ് പേരുടെ സഹായം കൊണ്ടാണ് നിങ്ങളൊക്കെ ഏഹ് ഓരോ വർഷവും ഏഹ് എല്ലാ ആഘോഷങ്ങളും വരുമ്പോൾ, ഓണായിക്കോട്ടെ, റംസാനായിക്കോട്ടെ, അതുപോലെ ക്രിസ്മസ് ആയിക്കോട്ടെ, എല്ലാത്തിലും നമ്മുടെ ചാരിറ്റി സൊസൈറ്റി നിങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്.
പ്രതീക്ഷ പ്രസിഡന്റ് വി വസന്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എൻ പി വിനയകുമാർ, രാംദാസ്, പുഷ്പലത തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.